എല്ലാവർക്കും തൃമധുരത്തിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു കൃഷ്ണാനുഭവം നിങ്ങളോട് പറയാണ്. അതിനു മുമ്പേ പറയട്ടെ, തൃമധുരത്തിലെ ഒരുപാട് അനുഭവങ്ങൾ പലരും അയച്ചു തന്നിട്ടുണ്ട്. എന്നെ ഓർപ്പിച്ചുകൊണ്ടേയിരിക്കുക, അതിന് മാത്രം ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. എല്ലാവരും ഓർപ്പിച്ചുകൊണ്ടേയിരുന്നാലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. അങ്ങനെ കുറേ തവണ ഓർപ്പിച്ച ഒരു അനുഭവമാണ് ഇവിടെ പറയുന്നത്. ഒരു ഓൺലൈൻ ക്ലാസ്സൊക്കെ എടുക്കുന്ന മാതാജിയാണ് അയച്ചു തന്നത്. അപ്പം പിന്നെ നമ്മുടെ കുറേ വീഡിയോസ് യൂട്യൂബിൻ്റെ ഒരു പോളിസി കാരണം ഡിലീറ്റ് ആയി പോയിട്ടുണ്ട്. അപ്പം പലരുടെ അനുഭവങ്ങൾ അപ്ലോഡ് ചെയ്ത് ചിലപ്പോൾ അതിൽ കാണുന്നില്ല കേട്ടോ. അപ്പം പിന്നെ വാട്സപ്പ് ഗ്രൂപ്പിൽ വരേണ്ടവർക്ക് ഈ നമ്പറിൽ വന്നു കഴിഞ്ഞാൽ പ്രീമിയം മെമ്പർഷിപ്പിലൂടെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് വരാം. അപ്പോൾ ഈ അനുഭവം ഞാൻ പറയുകയാണ്. ഗുരുവായൂരിലെ നിങ്ങളെ എത്ര ആൾക്കാർ സന്ധ്യയ്ക്ക് ദീപാരാധന തൊഴുമ്പോൾ ഭഗവാന്റെ മുന്നിൽ നിന്ന് തൊഴാൻ പറ്റിയിട്ടുണ്ട്? അതൊരു പ്രത്യേക അനുഭവം തന്നെയായിരിക്കും അല്ലേ? ആ ഒരു സന്ധ്യാസമയം ഗുരുവായൂരെ മുഴുവൻ വിളക്കുകളും തെളിഞ്ഞു നിൽക്കുന്ന ആ ഒരു സമയം, ലോകത്ത് ഇത്രയും മനോഹരമായിട്ടുള്ള അനുഭൂതി ഉണ്ടാവുന്ന, പോസിറ്റീവ് എനർജി ഉണ്ടാവുന്ന ഒരു സ്ഥലം വേറെ ഉണ്ടോ? അങ്ങനെ അതൊരു ഭാഗ്യമാണ് ആ സമയത്ത് അവിടെ എത്താൻ പറ്റുക, അവിടെ നിന്ന് തൊഴാൻ പറ്റുക എന്നുള്ളത്. നമുക്ക് ഓരോ പൂജയും ഓരോ ഭാഗ്യത്തിനനുസരിച്ചാണല്ലേ കിട്ടുക. നമ്മൾ നിൽക്കുന്ന സമയവും നമ്മൾ അവിടെ ആ ഒരു സമയത്ത് ആ നിമിഷത്തിലെത്താനുള്ള യോഗം വേണം. നിർമാല്യം തൊഴുമ്പോൾ ഒക്കെ എല്ലാവർക്കും തൊഴാൻ പറ്റില്ല, ആ സമയത്ത് അവിടെ ഉണ്ടാവുന്ന ആളുകൾക്കാണ്. അപ്പോൾ അങ്ങനെ ഒരു അനുഭവം പറയാം. ഹരേ കൃഷ്ണ. ഇതിനു മുമ്പേ അനുഭവങ്ങളൊക്കെ അയച്ചു തന്നിട്ടുണ്ട്. അതേപോലെ കൊറോണ സമയം കഴിഞ്ഞതും ഞങ്ങളെല്ലാവർക്കും ഗുരുവായൂരിൽ ഓൺലൈനിൽ ബുക്ക് ചെയ്തിട്ട് വേണമല്ലോ പോവാൻ. അങ്ങനെ എൻ്റെ സഹോദരനും കുടുംബമൊക്കെ അന്യനാട്ടിൽ നിന്ന് വന്നു. ഇവിടെയുള്ള സഹോദരന്മാരും ഞങ്ങളെല്ലാവരും കൂടി അങ്ങനെ ഗുരുവായൂരിലേക്ക് പോയി. ആഹാ, എന്തൊരു ഭംഗിയാണല്ലേ എല്ലാ കുടുംബക്കാരെല്ലാം കൂടെ ഗുരുവായൂർ പോകുക എന്ന് പറയുന്നത്. അങ്ങനെ ബുക്ക് ചെയ്തിട്ട് ഉച്ച കഴിഞ്ഞായിരുന്നു. മോളും ഉണ്ട് എൻ്റെ കൂടെ. ഞങ്ങൾ അങ്ങനെ തൊഴുത് ഇറങ്ങി. അങ്ങനെ അവരെല്ലാവരും ഓരോ കടകളിൽ കയറി. ഞാനപ്പോൾ എൻ്റെ ചെരുപ്പ് എടുക്കാമെന്ന് കരുതി അമ്പലത്തിൻ്റെ അടുത്തേക്ക് പോയപ്പോൾ അവിടെ ഒരു സെക്യൂരിറ്റി സന്ധ്യാരതിയാണ് സന്ധ്യാരതിയാണ് എന്ന് പറയുന്നു. അപ്പോൾ എൻ്റെ വിചാരം ഞങ്ങളെപ്പോലെ ഓൺലൈനിൽ ബുക്ക് ചെയ്തവരുടെ സമയമായിരിക്കുമെന്നാണ്. അങ്ങനെ ഞാൻ തിരിയുമ്പോൾ അദ്ദേഹം വേഗം ആജ്ഞാപിച്ചു, ചേച്ചി വേഗം ക്യൂവിൽ കയറൂ, വേഗം കയറൂ, പെട്ടെന്ന് ഗൗരവത്തിൽ. ഞാൻ എന്തോ ഓർമ്മയിൽ ലൈനിലേക്ക് അങ്ങോട്ട് കയറി. എൻ്റെ മോളും അപ്പോൾ എന്നെ തിരഞ്ഞു വന്ന് അതായിരുന്നു അവള്, അവളും കയറി. പിന്നീടാണ് ഞങ്ങൾ ആലോചിച്ചത്, ഞങ്ങളെ ഇനി സഹോദരങ്ങൾ തിരയുമല്ലോ. ഞങ്ങളത് ആവലാതിക്കൊള്ളുമ്പോൾ ക്യൂവിലുള്ള ഒരാൾ പറഞ്ഞു ഇപ്പൊ തന്നെ കഴിയുമെന്ന് പറഞ്ഞു. അന്ന് ഉള്ളിലേക്ക് കയറ്റാതെ പുറത്ത് നമ്മൾ നിർമ്മാല്യത്തിന് കാത്തു നിൽക്കുന്ന വാതിൽക്കൽ തന്നെയായിരുന്നു എല്ലാവർക്കും കാണാൻ കഴിഞ്ഞത്. സൂര്യപ്രകാശത്തിന്റെ ഒരു വെളിച്ചവും ഭഗവാന്റെ ആരതിയും ഇപ്പോഴും മനസ്സിൽ നിൽക്കുന്നു. എനിക്കൊരു സ്വപ്നം പോലെയായിരുന്നു ഞങ്ങൾ സന്ധ്യാരതി കണ്ടു. ഞങ്ങൾക്കറിയാമായിരുന്നു അവർ തിരയുമെന്ന്. അതുകൊണ്ട് ഞങ്ങൾ കാറിന്റെ അടുത്തേക്ക് പോയി. അവർ പ്രസാദം കൗണ്ടറിലും എല്ലാവരെയും നോക്കി. വീണ്ടും കാറിലേക്ക് ഒരാൾ മാത്രം തിരിച്ചു വന്നു ഞങ്ങളെ നോക്കാനായിട്ട്. അപ്പോൾ ഒരു സഹോദരന്റെ ഭാര്യ പറഞ്ഞു പോലും, ചേച്ചിക്ക് എന്തെങ്കിലും ഭഗവാൻ അതിശയം കാണിച്ചു കാണുമെന്ന്. അതുപോലെ തന്നെയായി. കാരണം ഓൺലൈനിൽ എപ്പോഴും സന്ധ്യാരതി, അതായത് ദീപാരാധന നോക്കുമല്ലോ എന്നും ഞാൻ കൊതിക്കുമായിരുന്നു. ഞാൻ ഒരു പ്രാവശ്യം ഗുരുവായൂരിൽ വന്നപ്പോൾ അവിടെയുള്ള കാവൽക്കാരോട് ചോദിക്കുകയും ചെയ്തിട്ടുണ്ട്, ഏത് സമയത്ത് കയറിയാലാണ് ദീപാരാധന കാണാൻ കഴിയുക എന്ന്.
അപ്പോൾ അയാൾ പറഞ്ഞു, അതെല്ലാം ഒരു ഭാഗ്യമാണ്. എപ്പോൾ കയറിയാലും ചിലപ്പോൾ അതിനു മുൻപ് തൊഴുതിറങ്ങേണ്ടി വന്നേക്കാം, അതൊന്നും പറയാൻ പറ്റില്ല എന്ന്. അതുകൊണ്ട് ഞാൻ എന്ന് എന്നും ആഗ്രഹിച്ചിരുന്നു. എന്നാൽ ഞങ്ങൾക്ക് ഉദയാസ്തമന പൂജ ഉണ്ടായിരുന്നു, അത് കിട്ടി. അപ്പോൾ എല്ലാ പൂജയും തൊഴുതിട്ടുമുണ്ട്. അതിനു മുൻപും ഇങ്ങനെ ക്യൂവിൽ പോകുമ്പോൾ അറിയാതെ നാരായണീയം എഴുതിയ ഇടനാഴിയിലെത്തിയിട്ടുണ്ട്. പക്ഷേ അതൊക്കെ വളരെ അപൂർവമല്ലേ? ഹരേ കൃഷ്ണ, എല്ലാം ഭഗവാന്റെ അനുഗ്രഹം. ശ്രീകാഞ്ചി ഭാവുകങ്ങൾ. ഇത് എപ്പോഴെങ്കിലും വായിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആ എന്താണ് കാവൽക്കാരൻ പറഞ്ഞത്? ഇങ്ങോട്ട് വേഗം കയറൂ ചേച്ചി, ദീപാരാധന തൊഴൂ എന്നാണ്. അപ്പോൾ എന്താണ് അതിൻ്റെ അർത്ഥം? ഭഗവാൻ കുറച്ച് ആളുകളെ കാത്തു നിൽക്കുന്നുണ്ട്. എന്ത് തന്നെയാലും ഇന്ന് ദീപാരാധന നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അപ്പോൾ ആ നമ്മ സമയത്ത് നമ്മൾ ഗുരുവായൂരിലെത്തുക, ആ ഭാഗ്യത്തോടൊക്കെ നമുക്ക് കാണാൻ പറ്റുക. ചേച്ചി പറഞ്ഞ വാക്കുകളുണ്ടല്ലേ, ആ സൂര്യരശ്മിയിൽ ആ സന്ധ്യാ സമയത്ത് ഭഗവാന്റെ ദീപാരാധന തൊഴാൻ പറ്റുക എന്ന് പറയുന്നത് എത്ര ആളുകൾ കമൻറ്റ് ചെയ്യാട്ടോ. നമ്മൾ പുറത്തുനിന്നൊക്കെ തൊഴാൻ പറ്റലുണ്ട്, തൊഴലുണ്ടല്ലേ. അപ്പോൾ ഉള്ളിൽ ആ സമയത്ത് ഉണ്ടാവുക എന്ന് പറയുന്നത് എന്തൊരു സുഖമുള്ള ഏർപ്പാടാണ്. ഇത്രയും മനോഹരമായ ഒരു ലോകം വേറെ ഉണ്ടോ? അപ്പോൾ എല്ലാവരും എല്ലാവരിലേക്കും എത്തിക്കുക വീഡിയോ. പിന്നെ കൃഷ്ണ വിഗ്രഹം വേണ്ടവർക്ക് ഡിസ്ക്രിപ്ഷനിൽ ലിങ്കിൽ കയറി വാങ്ങാവുന്നതാണ്. വേറെ എന്ത് വേണമെങ്കിലും വാങ്ങാം. പിന്നെ സന്തോഷം, സുഖം എല്ലാവർക്കും.